വേണ്ടിയിട്ട് അതൊന്ന് കാണിക്കാം.
ആ, അത് ചെയ്യാം.
ആ സീൻ ഒന്ന്.
ആ, ശരി.
നിന്നെ ഇപ്പൊ ഉണ്ണിയമ്മ അങ്ങോട്ട് വിളിപ്പിക്കും.
തള്ള അറിഞ്ഞോ?
അതല്ലടാ, രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർച്ച നോക്കാൻ. അപ്പൊ താൻ എന്ത് ചെയ്യും?
നോക്കും.
ഏ?
നോക്കണ്ടേ? നോക്കണോ?
നോക്കണം.
നോക്കാം.
പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല.
അതിപ്പോ നോക്കിയാലല്ലേ പറയാൻ പറ്റൂ.
നോക്കാണ്ട് തന്നെ പറയണം ചേരില്ല എന്ന്.
എങ്കി പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ?
അതല്ലടോ, നോക്കിയിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടി, ബുധ ശുക്രന്റെ ഉള്ളിക്കറി, ശുക്രൻ ചൊവ്വയുടെ ഉള്ളിക്കറി, വ്യാഴം വെള്ളി ശനി ഞായർ, ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല എന്ന് താനൊരു കള്ളം പറയണം.
കള്ളം പറയാനോ? ഞാനോ?
എടാ കുടുംബി.
കുമ്പിടി കുമ്പിടി.
നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എടാ നായിന്റെ മോനെ.
അസ്പൃസ്ഥാന ഹൃതസ്തന്തയും പ്രവൃത്തിന്മുഖരെ നുണയന്തിയും എന്നൊരു ശ്ലോകമുണ്ട്. പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം.
ഈ മുട്ടാലങ്ങടെ കേട്ടി തന്നാലുണ്ടല്ലോ, അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പൊ മതിടാ എനിക്ക് ഈ കാല്.
എനിക്കെന്താ പറയാന്നറിയോ, ജഗതി ചേട്ടന്റെ ചില എക്സ്പ്രഷൻസ് സത്യം പറഞ്ഞാല് അല്ലെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഒരു ഇത് അടിപൊളിയായിരുന്നു, സൂപ്പർ.
അതെ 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 അതെ.